3.5 കോടി വർഷം മുമ്പാണ് ദ്വീപായിരുന്ന സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡം ഇന്നത്തെ നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡവുമായി കൂടിച്ചേരുന്നത്. അങ്ങനെ ഇരുകരയിലെയും ജീവികൾ പുതിയ ലോകത്തേക്ക് പലായനം തുടങ്ങി. അന്ന് നോർത്ത് അമേരിക്കയിൽ ഉണ്ടായിരുന്നത് ഇന്നത്തെ മാനും ഒട്ടകവും കരടിയുടെയും എല്ലാം പൂർവികരായിരുന്നു. അവിടുത്തെ എപെക്സ് പ്രിഡേറ്റർ, അതായത് മെയിൻ വേട്ടക്കാരൻ സേബർടൂത്ത് ടൈഗറിന്റെ പൂർവികനും. എന്നാൽ ദ്വീപായിരുന്ന സൗത്ത് അമേരിക്കയിൽ ഉണ്ടായിരുന്നത് ഇവരിൽ നിന്നും തികച്ചും വ്യത്യസ്തരായ ജീവികളായിരുന്നു. കുറെ സഞ്ചിമൃഗങ്ങളും സ്ലോത്തുകളും ആർമാഡിലോ പോലെയുള്ള വ്യത്യസ്തമായ ജീവികളായിരുന്നു. ശരി, ഇവിടെയുള്ള എപെക്സ് പ്രിഡേറ്റർ ആരായിരുന്നു എന്നറിയാമോ? അതൊരു ഡൈനോസർ ആയിരുന്നു. 10 അടി ഉയരമുള്ള 100 കിലോ വരെ ഭാരമുള്ള ടെറർബേർഡ്. മനുഷ്യർക്ക് തെറോപോഡ്സിൽപ്പെട്ട ഡൈനോസറുകളുടെ ഫോസിൽ കിട്ടിത്തുടങ്ങിയ കാലം തൊട്ടേ ഇവയ്ക്കും പക്ഷികളും തമ്മിലുള്ള സാമ്യം ശ്രദ്ധിച്ചിരുന്നു. ഡൈനോസറുകളുടെ തലയും വാലും എടുത്തു മാറ്റിയാൽ ഏറെക്കുറെ പക്ഷികളുടെ സ്കെൽട്ടനുമായി സാദൃശ്യമുണ്ട്. പക്ഷേ അതൊരു കോയിൻസിഡന്റ് ആവാം. കൃത്യമായി പറഞ്ഞാൽ കൺവേർജന്റ് എവല്യൂഷൻ ആവാം എന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. കാരണം ഡൈനോസർ എവിടെ കിടക്കുന്നു, നമ്മുടെ ലവ് ബേർഡ്സ് ഉൾപ്പെടെയുള്ള പക്ഷികൾ എവിടെ നിൽക്കുന്നു? എന്നാൽ ഡൈനോസറാണ് പക്ഷികളായി മാറിയത് എന്നതിന് തുമ്പ് ലഭിച്ചത് ആർക്യോപ്റ്റെറിക്സ് എന്ന ഡൈനോസറിന്റെ ഫോസിൽ കിട്ടിയപ്പോളായിരുന്നു. ഡൈനോസറിന്റെ ശരീരം പക്ഷിയുടെ ശരീരമായി മാറിക്കൊണ്ടിരുന്ന കാലത്ത് ജീവിച്ചിരുന്ന ഒരു ഡൈനോസർ, അതായത് ഡൈനോസറിന്റെയും പക്ഷികളുടെയും ഇടയിലുള്ള മിസ്സിംഗ് ലിങ്കാണ് ഇവ. പിന്നീട് ഇവയിൽ നടത്തിയ ശാസ്ത്രീയ പഠനത്തിലൂടെയാണ് ഡൈനോസറുകളാണ് പക്ഷികളായി പരിണമിച്ചത് എന്ന് മനസ്സിലായത്. എങ്കിലും എല്ലാ ഡൈനോസറുകളും പക്ഷികളായി മാറിയെന്നല്ല. ചതുപ്പ് നിലങ്ങളിൽ ജീവിക്കുന്ന തെറോപോഡ്സിൽപ്പെട്ട ചില ഡൈനോസറുകൾ പറന്നുകൊണ്ട് ഇര പിടിക്കുവാൻ വേണ്ട രൂപം കൈവരിച്ചിരിക്കുന്നു. തെറോപോഡ്സ് ഡൈനോസറുകൾക്ക് ശത്രുക്കളെ പേടിപ്പിച്ച് അകറ്റി നിർത്തുവാൻ ആദ്യമേ അവയ്ക്ക് തൂവലുകൾ ഉണ്ടായിരുന്നു. ഈ തൂവലുകൾ പിന്നീട് പറക്കുവാൻ സഹായകരമായി മാറുകയാണ് ചെയ്തത്. പിന്നീട് ആസ്ട്രോയിഡ് പതിച്ച ശേഷം തെറോപോഡ്സിലെ പറക്കുവാൻ കഴിയുന്ന ഡൈനോസറുകൾ മാത്രം അതിജീവിച്ചു. അതിൽ ഒന്നാണ് ടെറർബേർഡിന്റെ പൂർവികർ. 3 അടി മുതൽ 10 അടി വരെ ഉയരമുള്ള 25ഓളം വ്യത്യസ്ത ടെറർബേർഡ്സ് ഉണ്ടായിരുന്നു. ഇരയെ ജീവനോടെ കൊത്തി വലിക്കുകയും അവയെ നിലത്തിട്ടടിച്ച് എല്ല് തകർത്ത് മജ്ജ കഴിക്കുന്നത് കൊണ്ടാണ് ഇവയ്ക്ക് ടെറർബേർഡ് എന്ന പേര് വീണത്. സൗത്ത് അമേരിക്കയിൽ മാത്രമല്ല, ഇവർ നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലും ചേക്കേറി അടുത്ത 3 കോടി വർഷത്തോളം അവിടെയും അടക്കി വാണിരുന്നു. എന്നാൽ ഏകദേശം 10 ലക്ഷം വർഷം മുമ്പുള്ള കാലമായപ്പോൾ ഇവയെല്ലാം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി.